LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
മുനമ്പം ഭൂസമരത്തിന് പിന്തുണ നൽകിക്കൊണ്ട് കുടുംബി സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ചെറായിൽ നടന്ന പ്രതിഷേധ സംഗമം സംസ്ഥാന പ്രസിഡന്റ് കെ സി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. മുനമ്പം ഭൂസമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇരകളായവരുടെ റവന്യൂ അവകാശങ്ങൾ ഉടൻ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബി സേവാ സംഘം ചെറായി ബേക്കറി സ്റ്റോപ്പ് ജംഗ്ഷനിൽ നിന്നും പെരുമ്പടന്നയിൽ നിന്നും അയ്യമ്പിള്ളിയിൽ നിന്നും ആരംഭിച്ച ഐക്യദാർഢ്യ റാലികൾ ചെറായി ദേവസ്വം നടയിൽ സംഗമിച്ചു. തുടർന്ന് സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം സംസ്ഥാന പ്രസിഡന്റ് കെ സി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഭരണകൂടത്തിനും അത് തള്ളുവാൻ സാധിക്കത്തില്ല. ഇന്ത്യയിലെയും കേരളത്തിലെയും ഒരു ഭരണകൂടത്തിനും അത് കണ്ടില്ല എന്ന് നടിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണല്ലോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സമരസമിതി നേതാക്കളെ ആലുവ ഗസ്റ്റ് ഹൗസിൽ വിളിച്ചു വരുത്തി മുഖ്യമന്ത്രി ചർച്ച നടത്തിയത്. എന്നിട്ട് അദ്ദേഹം എന്താണ് ആ ചർച്ചയുടെ അവസാനം അദ്ദേഹം പറഞ്ഞത് എന്താണ്? അടുത്ത 22-ാം തീയതി, ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അടുത്ത 22-ാം തീയതി ഉന്നത അധികാര യോഗം ചേരുമെന്നാണ്.
വൈപ്പിൻ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ടി എം ഉണ്ണി അധ്യക്ഷത വഹിച്ചു.
പ്രിയമുള്ളവരെ, ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പേരുകാരായിട്ടുള്ള നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, യോഗത്തിന്റെ അധ്യക്ഷൻ, സംസ്ഥാന ഖജാൻജി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ മുഴുവൻ ശാഖാ ഭാരവാഹികൾ ഉൾപ്പെടെ, താലൂക്കിന്റെ ഭാരവാഹികൾ ഉൾപ്പെടെ, മഹിളാ സംഘത്തിന്റെ, യുവജന സംഘത്തിന്റെ, ഇനിയും ഇവിടെ എത്തിച്ചേരാൻ പോകുന്ന വേളാങ്കണ്ണി മാതാ പള്ളിയുടെ വികാരി ഉൾപ്പെടെ, സമരസമിതി നേതാക്കൾ ഉൾപ്പെടെ മുഴുവൻ ആളുകൾക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് കുടുംബ സേവാ സംഘം.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എസ് ശരത് കുമാർ, നിയുക്ത സംസ്ഥാന പ്രസിഡന്റ് എ എസ് ശ്യാംകുമാർ, ഖജാൻജി ഇ എൽ അനിൽകുമാർ, വൈസ് പ്രസിഡന്റുമാരായ കെ ആർ ജയപ്രസാദ്, സി എൽ വിജയൻ, സംസ്ഥാന സെക്രട്ടറിമാരായ എം എൻ രവികുമാർ, ടി എം രാജൻ, മഹിളാ സംഘം പ്രസിഡന്റ് ബിന്ദു സുബ്രഹ്മണ്യൻ, വൈസ് പ്രസിഡന്റ് ഗീതാ വേണു, യുവജന സംഘം president M D Arun, secretary P R Jinesh, കൺവീനർമാരായ P L Sudheer, T S Sumesh, K M Dileep Kumar ഉൾപ്പെടെ നിരവധി സമരസമിതി നേതാക്കൾ പങ്കെടുത്തു.